നമസ്കാരം. നമ്മൾ സാധാരണയായി എപ്പോഴും കേൾക്കുന്ന ഒരു വാർത്തയാണ് ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ച് ഭാര്യ ഒളിച്ചോടിപ്പോയി, അല്ലെങ്കിൽ ഭാര്യയും മക്കളെയും ഉപേക്ഷിച്ച് ഭർത്താവ് ഒളിച്ചോടിപ്പോയി എന്നത്. ഇവരൊക്കെ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഒളിച്ചോടുന്നത്. അതിനപ്പുറത്തേക്കുള്ള വാർത്തകളൊന്നും നമ്മളിതുവരെ കേട്ടിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ അസമിൽ നിന്ന് ഉള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്ത്യൻ ജനതയെ ഒട്ടാകെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ഒപ്പം അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അസമിൽ വിവാഹിതയായ സ്ത്രീ കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ വ്യത്യസ്ത ആളുകളോടൊപ്പം ഒളിച്ചോടിയത് ഇരുപത്തി അഞ്ച് തവണ. എങ്കിലും തിരിച്ചു വന്നാൽ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് ഭർത്താവിന്റെ പ്രതികരണം. ഇന്ത്യ ടുഡേയാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അസമിലെ ദിംഗ്ലക്കർ ഗ്രാമത്തിലാണ് ഇവരുടെ താമസം. മൂന്ന് മക്കളുള്ള സ്ത്രീയുടെ ഇളയ കുട്ടിക്ക് മൂന്ന് മാസം മാത്രമാണ് പ്രായം. വ്യത്യസ്ത പുരുഷന്മാരോടൊപ്പം ഒളിച്ചോടുകയും ദിവസങ്ങൾക്കകം തിരിച്ചു വരികയും ചെയ്യുന്നതാണ് നേരത്തെയുള്ള അനുഭവമെന്ന് ഭർത്താവ് പറയുന്നു. കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിയഞ്ചാം തവണയാണ് അവർ ഓരോ പുരുഷന്മാരുടെ കൂടെ ഒളിച്ചോടുന്നത്. പ്രദേശത്തുള്ള ഒരാളുമായാണ് ഇത്തവണ ഒളിച്ചോടിയതെന്നാണ് വിവരമെന്നും കൃത്യമായി അറിയില്ലെന്നും ഭർത്താവ് മറുപടി നൽകി. ഡ്രൈവറാണ് ഇവരുടെ ഭർത്താവ്. സെപ്റ്റംബർ നാലിന് വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ഭാര്യയെ കാണാനില്ലായിരുന്നു. ആടിന് തീറ്റ കണ്ടെത്താൻ പോവുകയാണെന്ന് പറഞ്ഞ് മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ അയൽവീട്ടിൽ ഏൽപ്പിച്ചായിരുന്നു ഒളിച്ചോട്ടം. പോകുമ്പോൾ വീട്ടിൽ നിന്ന് ഇരുപത്തിരണ്ടായിരം രൂപയും ആഭരണങ്ങളും കൊണ്ടുപോയതായും ഭർത്താവ് പറയുന്നു. അതേസമയം വിവാഹശേഷം ഇവർ പ്രദേശത്തെ പല പുരുഷന്മാരുമായി അവിഹിത ബന്ധം പുലർത്തിയിരുന്നതായി നാട്ടുകാരും പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.